ഭർത്താവിനേക്കാൾ ഭാര്യയ്ക്ക് ഉണ്ടാവേണ്ട 5 കാര്യങ്ങളുണ്ട്. നിങ്ങളിൽ എത്ര പേർക്കറിയാം? അറിയില്ല. മിക്ക പേർക്കും അറിയില്ല. എങ്കിൽ ഞാനൊന്ന് പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളിന്ന് പറയുന്നത് എല്ലാവരും കേട്ടല്ലോ. ഒരു ഭർത്താവിനേക്കാൾ ഭാര്യയ്ക്ക് ഉണ്ടാവേണ്ട ചില സ്വഭാവങ്ങളുണ്ട്. നിങ്ങൾക്കത് എന്താണ് എന്ന് വല്ല ഐഡിയയുമുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കൂടെ സഞ്ചരിക്കൂ. നോക്കൂ, ഒന്നാമതായി അവൾ ഭർത്താവിനേക്കാൾ ക്ഷമയുള്ളവളായിരിക്കണം. നല്ല ക്ഷമയുണ്ടാവണം പെണ്ണിന്. വളരെ പ്രധാനമാണ് ഭർത്താവിനേക്കാൾ ക്ഷമ അവൾക്കുണ്ടാവുക എന്നുള്ളത്. നിങ്ങൾ അങ്ങനെയാണോ? നിങ്ങളുടെ ഭർത്താവിനേക്കാൾ നിങ്ങൾക്ക് ക്ഷമയുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഉണ്ടോ? ഉണ്ട് എന്നാണ് ഉത്തരം. എങ്കിൽ രക്ഷപ്പെട്ടു. രണ്ടാമത്തെ ഒരു സ്വഭാവം, നല്ല സ്നേഹമുള്ളവളായിരിക്കുക. ഭർത്താവിനേക്കാൾ സ്നേഹമുള്ളവളായിരിക്കുക എന്നുള്ളത് പ്രധാനം തന്നെയാണ്. ഭർത്താവിനെ മനസ്സറിഞ്ഞ്, ഭർത്താവിനെയും അവരുടെ കുടുംബത്തെയും നമ്മുടെ മക്കളെയും ഒക്കെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ കഴിയുന്ന, സ്നേഹം വാരി വിതറുന്നവളാവണം ഭാര്യ. ഭർത്താവ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഭർത്താവിനെ പ്രതീക്ഷിച്ച് വാതിലിൽ നിന്ന്, പൂമുഖ വാതിൽക്കൽ എന്ന് പറയുന്നത് പോലെ വാതിലിൽ നിന്ന് സ്വീകരിക്കാൻ കഴിയുന്നവളാവണം. മൂന്നാമത്തെ ഒന്ന്, നല്ല വൃത്തിയുള്ളവളാവണം. നല്ല ശുചിത്വമുണ്ടാകണം. അത് ഭർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിഷയത്തിലും നിങ്ങളുടെ വസ്ത്രത്തിൻ്റെ വിഷയത്തിലും വീടിൻ്റെ വിഷയത്തിലും ഭക്ഷണത്തിൻ്റെ വിഷയത്തിലും ഏതേത് വിഷയത്തിലും നല്ല ശുചിത്വമുള്ളവളായിരിക്കുക ഭർത്താവിനേക്കാൾ. നാലാമത്തെ വളരെ പ്രധാനമാണ്, ഒരു പെണ്ണിനുണ്ടാവേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി നല്ല ആസൂത്രണ ബോധമുള്ളവളായിരിക്കണം എന്നുള്ളതാണ്. ഭർത്താവ് ഗൾഫിലാണ്, ഭർത്താവ് മാസം 10,000 രൂപ അയക്കും. അത് എങ്ങനെ ചെലവഴിക്കണമെന്ന് കൃത്യമായി പ്ലാനിംഗ് ഉള്ള പെണ്ണ്. തൻ്റെ കുടുംബത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, തൻ്റെ മക്കളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കൃത്യമായി ബോധമുള്ള പെണ്ണ്. അങ്ങനത്തെ പെണ്ണാണോ നിങ്ങൾ? അങ്ങനത്തെ ഭാര്യയാണോ നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. അല്ല എന്നാണ് ഉത്തരമെങ്കിൽ അങ്ങനെയാവാൻ നിങ്ങൾ നിരന്തരമായി ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം, പ്ലാൻ ചെയ്തുകൊണ്ടേയിരിക്കണം. ഒരു മാസം പണം നമ്മുടെ കയ്യിലേക്ക് വന്നാൽ ഭർത്താവ് അയച്ചാൽ കൃത്യമായി ചെലവഴിക്കാൻ കഴിയണം. മിക്ക ഗൾഫുകാരുടെയും ഭാര്യ അങ്ങനെ തന്നെയാണ്. അഞ്ചാമത്തെ ഒന്ന്, തൻ്റെ മക്കൾക്കും ഭർത്താവിനും വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്ന പെണ്ണാവണം. അത് ഏറ്റവും നല്ല ക്വാളിറ്റിയാണ്. അതാണ് ഒറിജിനൽ ഭാര്യ. ഭർത്താവിൻ്റെ അസാന്നിധ്യത്തിലും സാന്നിധ്യത്തിലും മക്കൾക്കും ഭർത്താവിനും വേണ്ടി നിരന്തരം ദുആ ചെയ്യും. അവളാണ് സ്വാലിഹായ ഭാര്യ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ഭർത്താക്കന്മാരെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.